ഈ ഇംഗ്ലണ്ട് ഇന്ത്യ ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദിലീപ് പറഞ്ഞിരുന്നു, ഈ എല്ലാ കളികളിലും മിക്കവാറും റിസൾട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പം 3-1 എന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഇപ്പോൾ 2-1 നിൽക്കുകയാണ്. ഇന്നിപ്പം മാഞ്ചസ്റ്ററിലെ കളി അത് വെതർ ആനുകൂലമായിട്ട് വരികയാണെങ്കിൽ അത് ഫുള്ളായിട്ട് തന്നെ കളിച്ച് തീർക്കുന്നതാണ് തോന്നുന്നു അല്ലേ? അതിനകത്ത് റിസൾട്ട് ഉണ്ടാവുമോ?
അതെ, ഇപ്പം മഴ ഒരു ദിവസം മഴ പെയ്താലും കൂടി ഇന്നലത്തെ ഞാൻ പിച്ചിന്റെ ഫോട്ടോസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 4 ദിവസത്തിൽ കളി തീർക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കുന്ന.
ഉം.
നല്ലോണം പുല്ലുണ്ട് ഇപ്പോഴും.
ഉം.
പിന്നെ മഴക്കാറുള്ളപ്പോൾ എപ്പോഴും ഓൾഡ് ട്രാഫോർഡിൽ ബോളേഴ്സിന് സ്വിങ് കിട്ടാറുണ്ട്. പിന്നെ പിച്ചിന്ന് സാധാരണ സീം മൂവ്മെന്റ് ഉണ്ടാവും. അപ്പോൾ ഇംഗ്ലണ്ടിൽ വെച്ച് ഉള്ള പിച്ചസിൽ ഏറ്റവും ബാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു പിച്ച് ശരിക്കും ഓൾഡ് ട്രാഫോർഡ് ആണ് പലപ്പോഴും.
ഉം. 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 ഇതിനകത്ത് പിന്നെ ഇപ്പം മാഞ്ചസ്റ്ററിൽ പ്രത്യേകിച്ചും പിച്ചിനെ പറ്റി ആദ്യകാലങ്ങളൊക്കെ അത് ഭയങ്കരമായിട്ട് പേസിന് അനുകൂലിച്ചിരുന്ന പിച്ചാണല്ലോ.
അതെ
പിന്നെയുള്ളത് രണ്ടാം ദിവസമൊക്കെ ടേൺ ആകുന്ന ഒരു ഇതിലേക്ക് വന്നു.
അതെ.
ഇപ്പം അധികവും സ്പിന്നേഴ്സിന് നല്ല സ്വാധീനമുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ മഴയുള്ളപ്പോ പിച്ച് കുറച്ച് ഡാമ്പ് ആവുമ്പോ എത്രത്തോളം ഡ്രൈ കണ്ടീഷൻസ് വേണം സ്പിന്നേഴ്സിന് ശരിക്കും എന്താ കളിക്കണമെങ്കിൽ.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ രണ്ട് സ്പിന്നർമാരെ പിക്ക് ചെയ്യുന്ന. ഈ മഴക്കാറാണെങ്കിൽ മിക്കവാറും മൂന്ന് പേസറായിട്ട് തന്നെ ആയിരിക്കും പോവുക.
ഉം. ഉം. അവർ പക്ഷേ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടല്ലോ ഇംഗ്ലണ്ട്.
അത് പിന്നെ ഷോയിബ് ബഷീറിന്റെ വിരലൊടിഞ്ഞത് കാരണം വേറെ സ്പിന്നറായിട്ട് ഡോസൺ വന്നിരിക്കുകയാണ്.
ആ. ഉം. ഉം.
അതിലൊരു തമാശ എന്താ വെച്ചാൽ ഇപ്പൊ ഡോസണിനെതിരെ പ്രിപ്പയർ ചെയ്യാനും നേരത്തെ കഴിഞ്ഞ ടെസ്റ്റില് ജഡേജയ്ക്കെതിരെ പ്രിപ്പയർ ചെയ്യാൻ ഇംഗ്ലണ്ടും ഒരേ ഒരു ബോളറെ ടിപ്നിസ് എന്ന് പറഞ്ഞിട്ട് മധ്യപ്രദേശിൽ ഒരു കളിക്കാരൻ അവിടെ ലീഗ് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്.
ഉം. ഉം.
അവനെ രണ്ട് ടീമുകളും ഉപയോഗിച്ചിട്ടുണ്ട് ഇപ്പൊ പ്രാക്ടീസിന്.
അത് ശരി. ഉം. ഇന്നിപ്പം കംബോജ് പിന്നെ അരങ്ങേറുന്നാണല്ലോ വിചാരിക്കുന്നത്.
അതെ,
എങ്ങനെയാണ് ആ കളിക്കാരനെ കുറിച്ച് ദിലീപിന്റെ അഭിപ്രായം?
ഞാൻ അധികം കണ്ടിട്ടില്ല, പക്ഷെ കണ്ടിട്ടുള്ള കുറച്ച് മാച്ചില് നല്ലൊരു ബോളറായിട്ടാ തോന്നിയില്ല. T20-യിലത്തെ പ്രദർശനം നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ടെസ്റ്റിൽ അതെ.
പക്ഷെ ഫസ്റ്റ് ക്ലാസ്സും ഒരു 24 കളി കളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ടൂറിന്റെ ആദ്യം ഇംഗ്ലണ്ട് ലയൺസിനെതിരെയുള്ള വാം അപ്പ് മാച്ചിലൊക്കെ ഏറ്റവും നന്നായി എറിഞ്ഞൊരു ഇന്ത്യൻ ബോളർ കംബോജ് ആയിരുന്നു. ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളോട് ആരോ ഈ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ബോളിംഗ് ഹീറോ ആരാണെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോ ഗ്ലെൻ മെഗ്രാ എന്ന് പറഞ്ഞു.
ഉം.
മെഗ്രാത്തിനെ പോലെ തന്നെ ആ ഒരു സ്പോട്ടിൽ ബോള് കുത്തിക്കാൻ പറ്റുന്ന കഴിവുണ്ട്.
ഉം. ഉം.
അത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഭയങ്കര പ്രധാനമാണ്. ഇപ്പൊ പലപ്പോഴും ഇന്ത്യ പുറമേക്ക് പോകുമ്പോൾ നമ്മളൊരു സീരീസ് തോൽക്കാൻ കാരണം മൂന്നാമത്തെ സീമർ ഇല്ല.
ഉം. ഉം.
ഒരു ടീമിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ ശരിക്കും ആ തേർഡ് സീമറാണ്. എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ ശ്രീനാഥ് പ്രസാദ് അല്ലെങ്കിൽ സാഹിർ ശ്രീശാന്ത് ഇവരൊക്കെ ആദ്യത്തെ വിക്കറ്റ് എടുക്കും അവരുടെ സ്പെല്ലിൽ, പിന്നെ ആ പ്രഷർ കീപ്പ് ചെയ്യാൻ ആരുമില്ല.
ഉം. ഉം.
അപ്പൊ ആ മൂന്നാമത്തെ സീമർ ഒന്നുമില്ലെങ്കിൽ പരിക്കായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡ് പോരാ, അങ്ങനത്തെ പല പ്രശ്നങ്ങളും. ഇപ്പൊ ഏറ്റവും നല്ല ടീമുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിന് 4 പേരുണ്ടായിരുന്നു. ഓസ്ട്രേലിയയുടെ ടീം നോക്കിക്കഴിഞ്ഞാൽ മൈക്കിൾ കാസ്പ്രോവിറ്റ്സ് എപ്പോഴും മെഗ്രാത്തും ഗിലസ്പിയും കഴിഞ്ഞിട്ട് കാസ്പ്രോവിറ്റ്സ് വരാനുണ്ടാവും, അല്ലെങ്കിൽ ബ്രെറ്റ്ലി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഷോൺ ടേറ്റ് ഉണ്ടാവും, ആരെങ്കിലും ഉണ്ടാവും അവർക്ക്. നമുക്ക് പലപ്പോഴും ആ തേർഡ് സീമർ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഹെഡിങ്ലിയിലൊക്കെ പ്രസീദ് കൃഷ്ണ വളരെ മോശമായിട്ടാണ് എറിഞ്ഞത്. അതാണ് തോൽവിക്ക് ഒരു കാരണം. അപ്പൊ ഈ മൂന്നാമത്തെ സീമറായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഒരാൾക്ക് എറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആനുകൂലമായിരിക്കും.
ഒരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് ഇംഗ്ലണ്ടിനുണ്ടല്ലോ, അത് എത്രമാത്രം ഇത് പിന്നെ ഇത് പ്രത്യേകിച്ച് ലോർഡ്സ് ടെസ്റ്റിലെ ഒരു നല്ല വിജയത്തോടു കൂടി.
അതിലെനിക്ക് വലിയ സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജിൽ എനിക്ക് വലിയ വിശ്വാസമില്ല. എന്താ വെച്ചാൽ ഈ 3 കളി നോക്കിക്കഴിഞ്ഞാലും തോറ്റ 2 കളിയും ഇന്ത്യക്ക് അനേക ചാൻസ് ഉണ്ടായിരുന്നു ജയിക്കാൻ.
അതെ അതെ.
ശരിക്കും ഞാനാണ് ഇന്ത്യയുടെ കോച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ അവരോട് പറയും, നിങ്ങൾ ശരിക്കും ഇത് 3-0 ലീഡ് ചെയ്യേണ്ട പരമ്പരയാണ്.
ഉം, ഉം,
അപ്പൊ ആ നടന്നതിനെ പറ്റി അധികം ആലോചിക്കാതെ ഇനി മുന്നോട്ട് എന്ത് ചെയ്യാൻ പറ്റും നോക്കി പോവാന്നുള്ള അതായിരിക്കും അവരുടെ അപ്രോച്ച് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം, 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 ഉം. ഇപ്പം ഇതിനകത്ത് നമ്മളിപ്പം ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായിരിക്കും ഈ ഇനി അങ്ങോട്ടുള്ള ഒരു ഈ രണ്ട് ടെസ്റ്റിലും എന്തായിരിക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജി?
പരീക്ഷണം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല.
ഉം, ഉം.
രണ്ടുപേര് പരിക്കായിട്ട് പുറത്താണ്.
പരിക്കുണ്ട്. ആ. ഉം, ഉം,
നിതീഷ് റെഡ്ഡി ഇനി കളിക്കുകയില്ല സീരീസിൽ.
ഉം, ഉം,
അർഷ്ദീപ് സിംഗിന്റെ കാര്യം സംശയമാണ്. എന്താ വെച്ചാൽ ഈ കളി കളിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ 3 ദിവസം ഗ്യാപ്പേ ഉള്ളൂ ഓവലിന് മുമ്പ്.
ഉം,
മറ്റേ ആകാശ് ദീപിന്റെയും ഗ്രോയിൻ ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ സാധാരണ 2 ആഴ്ചയൊക്കെ എടുക്കും അത് ശരിയായി വരാൻ.
ഉം,
അപ്പോൾ ശരിക്കും ഇപ്പോൾ ഒരു ബാക്കപ്പ് ഇല്ലാതെയാണ് കളിക്കുന്നത്.
ഉം,
പ്രസീദ് കൃഷ്ണയും അൻഷുൽ കംബോജും രണ്ടുപേരിൽ ആര് കളിക്കുന്നതാണ് ഈ മാച്ചിന്.
ഉം,
പിന്നെ അടുത്ത കളിയാകുമ്പോഴേക്കും ബുംറയ്ക്ക് 2 കളി അടുപ്പിച്ച് കളിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് മെഡിക്കൽ സ്റ്റാഫ് പറയുന്നത്.
ഉം, ഉം. ഇതിനകത്ത് എന്താണ് ദിലീപിന്റെ ഒരു പ്രവചനം ഈ കളിയിൽ?
ഈ കളിയിൽ ഇന്ത്യ കംബോജിനെ പിക്ക് ചെയ്ത് ബുംറ കളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ കളി പറഞ്ഞ പോലെ ഇന്ത്യക്ക് ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ ഇംഗ്ലണ്ടിന്റെ അത്ര ഞാൻ വിചാരിച്ച പോലത്തെ ബോളിംഗ് അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം, ഉം,
പ്രത്യേകിച്ച് ക്രിസ് വോക്സ് ഒക്കെ പണ്ടത്തെ ക്രിസ് വോക്സ് അല്ല ഈ സീരീസിൽ കളിച്ചിട്ടുള്ളത്.
ഉം,
ശരിക്കും പറഞ്ഞാൽ അവരുടെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബോളർ സ്റ്റോക്സ് തന്നെയാണ്. എല്ലാ 3 ടെസ്റ്റിലും ഏറ്റവും പേടിക്കേണ്ട സ്പെൽസ് സ്റ്റോക്സ് ആണ് എറിഞ്ഞത്.
ഉം, ഉം, ഉം,
അപ്പൊ വിചാരിച്ച പോലെ അവർക്ക് ബോൾ ചെയ്യാൻ പറ്റില്ല. കാസും ടങ്ങൊക്കെ ഇടയ്ക്ക് ഓരോ സ്പെല്ല് എറിയുന്നല്ലാതെ പണ്ടത്തെ ആൻഡേഴ്സന്റെ ബ്രോഡിന്റെ അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ഒന്നും ആർക്കും ഇല്ല.
ഉം, ഉം, ഉം,
അപ്പൊ ഇപ്പൊ ആൻഡേഴ്സണോ ബ്രോഡോ ഉള്ള ഇംഗ്ലണ്ട് ആണെന്ന് വെച്ചാൽ ഈ കളി ഉറപ്പായിട്ടും നമ്മൾ തോൽക്കുന്നത് ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ ഈ ഓൾഡ് ട്രാഫോർഡിലത്തെ കണ്ടീഷൻസിൽ അവർ മാസ്റ്റേഴ്സ് ആയിരുന്നു ശരിക്കും.
ഉം, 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 ഉം,
ഞാൻ കണ്ടിട്ടുണ്ട് എത്ര 9 റണ്ണിന് 4 വിക്കറ്റ് ഒറ്റ ആയത് ഒരു ടെസ്റ്റിൽ അവരുടെ എതിരെ.
ഉം, ഉം, ഉം,
പക്ഷെ ആ ഒരു ലൈനപ്പ് അല്ല ഇത്. അതേപോലെ അവരുടെ ബാറ്റിങ്ങിലും നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഒരു ഗിയറിൽ കളിക്കാൻ അറിയണ പല കളിക്കാരും പലരും അങ്ങനെയാണ്. അപ്പൊ അവരെ ശരിക്കും ടെസ്റ്റ് ചെയ്യാനുള്ള ബോളിംഗ് ഇന്ത്യക്കുണ്ട്. പക്ഷെ എനിക്ക് ഈ സീരീസ് ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ എനിക്കുള്ള ഒരു പ്രശ്നം, നമ്മൾ നമ്മുടെ ഏറ്റവും നല്ല ലെവലിനെ അല്ല പിക്ക് ചെയ്യണം ഒരു കളിയിലും. അതാണ് പ്രശ്നം. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ട് kuldeep yadav കളിക്കണില്ല. ഇപ്പൊ 3 ഓൾറൗണ്ടർമാരാണ് നമ്മൾ കഴിഞ്ഞ കളിയിൽ കളിച്ചത് ലോർഡ്സ് തോറ്റപ്പോ. ഇവര് 3 പേരും കൂടി, ഇപ്പൊ നിതീഷ് റെഡ്ഡി പുറത്തായി, പക്ഷെ അവര് കളിച്ചിട്ടുള്ള കളികളൊക്കെ വെച്ചിട്ട് ജഡേജ 99 ഓവറിൽ 3 വിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ ശരിക്കും ജഡേജ ഒരു ബാറ്റ്സ്മാൻ ആയിട്ടാണ് കളിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, 300 റണ്ണിലധികം എടുത്തിട്ടുണ്ട്. ആ പ്ലേസ് അർഹിക്കുന്ന ഒരു കളിക്കാരനാണ്. പക്ഷെ ബാക്കി രണ്ടുപേര് വാഷിങ്ടൺ സുന്ദറും നിതീഷ് റെഡ്ഡിയും കൂടി ഒരുമിച്ച് 120 റണ്ണിനടുത്ത് എടുത്തിട്ടുള്ളൂ. ഇവര് 3 പേരും കൂടി ഓൾറൗണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് 11 വിക്കറ്റ് എടുത്തിട്ടില്ല. അത്ര വിക്കറ്റ് സ്റ്റോക്സ് ഒറ്റയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കളിക്കാരെ സെലക്ട് ചെയ്യണതിൽ ഒരു പ്രസക്തി ഇല്ല ശരിക്കും. ജഡേജ ബാറ്റ്സ്മാൻ ആയിട്ട് എടുക്കാം, പക്ഷെ ബാക്കി രണ്ടുപേരും സ്പെഷ്യലിസ്റ്റ് അല്ല. കുൽദീപിനെ എടുത്താല് 3 കളിയിലിപ്പോ ഇംഗ്ലണ്ടിന്റെ അവസാനത്തെ 3 വിക്കറ്റ് ആഡ് ചെയ്തിട്ടുള്ള 67, 72, 116. ഈ പാർട്ട്ണർഷിപ്സ് കാരണമാണ് അവർ സീരീസിൽ മുന്നോട്ട് നിൽക്കുന്നത്. കുൽദീപ് ആ കളികൾ കളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരിക്കലും ആ റൺസ് എടുക്കില്ലായിരുന്നു. എന്താ വെച്ചാൽ ഒരു റിസ്പിന്നറെ ടെയിൽ ആൻഡ് ബാറ്റ്സ്മാനെ റീഡ് ചെയ്യാൻ പറ്റില്ല. അതാണ് അവരുടെ റിസ്പിന്നറുടെ സ്പെഷ്യാലിറ്റി, അതാണ്. അതുകൊണ്ടാണ് ഷെയ്ൻ വോൺ എല്ലാ സീരീസിലും ഇംഗ്ലണ്ടിനെ വട്ടം കറക്കിയിട്ടുണ്ടായിരുന്നത്, ഇംഗ്ലണ്ടിലായാലും ഓസ്ട്രേലിയയിലായാലും. ടെയിൽ ആൻഡ് ബാറ്റ്സ്മാനെ ഒരിക്കലും പിക്ക് ചെയ്യാൻ പറ്റില്ല.
ഈ മാഞ്ചസ്റ്റർ എന്ന് പറയുന്നത് ദിലീപ് വളരെക്കാലം ജീവിച്ച സ്ഥലമാണ്. അവിടെ ഈ കളിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? അതുപോലെ
കളിയായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട ഓർമ്മ വിവ് റിച്ചർഡ്സിന്റെ, ഞാൻ നേരിട്ട് ഗ്രൗണ്ടിൽ നിന്ന് കണ്ടതല്ല, TV-യിൽ കണ്ട 189 അത് ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ടായിരുന്നു. അത് ആ കളി കാരണം തന്നെയാണ് എനിക്ക് ശരിക്കും ക്രിക്കറ്റിൽ ഇത്രയും ഒരു ഇൻട്രസ്റ്റ് വരാനൊരു മെയിൻ കാരണം അതാണ്. അങ്ങനത്തെ ഒരു ടീമിനെയും അങ്ങനത്തെ ഒരു കളിക്കാരനെയും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല.